ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിപ്പിട്ട് പടവലങ്ങ തേങ്ങ അരച്ച ഒരു കറി ഉണ്ടാക്കി. പിന്നെ തിപ്പലി പൊടി ഞാൻ കഴിഞ്ഞ ആഴ്ച പൊടിച്ച് വെച്ചിരുന്നില്ലേ, അതിന്റെ ഇന്ന് തിപ്പലി രസം ഉണ്ടാക്കി. പിന്നെ ഒരു സോയാബീൻ കൊണ്ട് ഒരു ഡ്രൈ ആയിട്ട് ഒരു തോരൻ പോലെ, തോരൻ തേങ്ങയൊന്നും ചേർക്കാതെ വെറുതെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇന്ന് ആ മൂന്ന് കൂട്ടം, ഞായറാഴ്ചയല്ലേ, അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണ്ടേ. അപ്പോൾ എന്റെ പടവലങ്ങ കറി എങ്ങനെയുണ്ടെന്ന് നോക്കൂ. ഞാൻ വെക്കുന്ന രീതി നിങ്ങൾ വെക്കുന്ന രീതി വ്യത്യാസമുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ വെറുതെ സിമ്പിൾ കേട്ടോ, ഞാൻ എപ്പോഴും അങ്ങനെയല്ലേ വെക്കാറുള്ളത്. അപ്പോൾ എന്റെ പടവലങ്ങ കറി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ.
ഞാനൊരു 1/4 കിലോ പടവലങ്ങ കേട്ടോ എടുത്തേക്കണത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ പോവുകയാണ്. അധികം മൂക്കാത്ത പടവലങ്ങ കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് വെന്തോളും. ഉപ്പ് നേരത്തെ ഇട്ടു എന്ന് കരുതി ചിലപ്പോൾ കഷ്ണങ്ങൾക്ക് അങ്ങനെ വേകില്ല എന്നൊക്കെ പറയില്ല, പക്ഷേ ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ നാളികേരം ഒരു പച്ചമുളക് കേട്ടോ, നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്തുള്ളൂ. പിന്നെ ജീരകം വെച്ചിട്ട് അരച്ച് വെച്ചു. അപ്പോൾ കഷ്ണം ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പിടി തുമരപ്പരിപ്പാണ്. അപ്പോൾ ഇനി ആ പരിപ്പ് ഒന്ന് കുക്കറിൽ നിന്നൊക്കെ എടുത്ത് പുറത്തെടുത്ത് വെച്ചു. ഇതാ കണ്ടില്ലേ, കുറച്ച് വെള്ളമൊഴിച്ച് ഇങ്ങനെ വേവിച്ചതാണ്. അപ്പോൾ ആ കുറച്ച് നേരം ഇങ്ങനെ വെക്കും. അപ്പോൾ ആ തെളിഞ്ഞ് വരില്ലേ, ആ തെളിവ് ഞാൻ മാറ്റി വയ്ക്കും. എന്തിനാണെന്ന് വെച്ചാൽ രസത്തിലേക്ക് ഒഴിക്കാൻ. പിന്നെ ഈ പരിപ്പ് ഞാൻ ആ കറിയിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ അരപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കഴുകി അതും കൂടി ഒഴിച്ചു. അപ്പോൾ ഇപ്പം ഇങ്ങനെ ലൂസായിട്ട് ഇരിക്കണു, വെള്ളം കൂടിപ്പോയി എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അതൊക്കെ തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകി വന്നോളും. കാരണം പരിപ്പ് ചേർത്തിട്ടുണ്ട്, നാളികേരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി വരുമ്പോഴത്തേക്കും ശരിക്കും ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അത് ഇനി ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ കടുകും ഉഴുന്നുപരിപ്പ് വറ്റൽമുളകും കുറച്ച് കായവും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് താളിച്ചൊഴിച്ചു. അങ്ങനെ എന്റെ പടവലങ്ങ കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഊണ് കഴിക്കാൻ ഇതാ റെഡിയായി കഴിഞ്ഞു. ചോറിന്റെ കൂട്ടത്തിൽ നല്ല പടവലങ്ങ കറിയും പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്തതും പിന്നെ നമ്മുടെ തിപ്പലി രസവും. അങ്ങനെ എന്റെ ഊണ് റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾ ചോറുണ്ണാൻ പോവാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.